Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം, അഖില കേരള വിശ്വകർമ്മ മഹാസഭ. ജാതി സെൻസസ് എത്രയും വേഗം നടത്തിക്കൊണ്ട് സമൂഹത്തിലെ മുഴുവൻ മേഖലയിലും ആനുപാതികമായി പ്രാതിനിധ്യം നൽകണമെന്ന് അഖില കേരള വിശ്വകർമ്മ മഹാസഭ കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച വിശ്വകർമ്മ ദിനത്തിന്റെ സാംസ്കാരിക സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പഠിപ്പിക്കുന്ന അമ്പലങ്ങൾ മാത്രമല്ല, ദേവലോകം, ഇന്ദ്രലോകം പണിത വിശ്വകർമ്മന്റെ പിൻഗാമികളാണ് നിങ്ങൾ എന്ന അഭിമാനമുണ്ട്. നിങ്ങൾ നോക്കുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ലോകം കണ്ട ഏറ്റവും വലിയ നൂതനങ്ങളായ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞ, മനോഹിതമായ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞ ലോകത്തെ ഏറ്റവും വലിയ ആർക്കിടെക്റ്റാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു മഹനീയത, അതിൻ്റെ ഒരു പൈതൃകം, അതിൻ്റെ ഒരു പാരമ്പര്യം, അതിൻ്റെ ഒരു കരവിരുത്, അതിൻ്റെ ഒരു സംസ്കാരം, അതെല്ലാം ഈ കൂട്ടായ്മയുടെ പിന്നിൽ. പക്ഷേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥയിൽ ഒട്ടേറെ പ്രയാസങ്ങൾ, കാലാകാലങ്ങളായി നിങ്ങൾ ഉയർത്തിയ ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ലഭ്യമായ പല ആനുകൂല്യങ്ങളും വേണ്ടത്ര രീതിയിൽ അനുവദിക്കുന്നില്ല. അതാണ് ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ ദിനം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടാകുന്നത് റെസ്ട്രിക്റ്റഡ് ഹോളിഡേ ആക്കി പ്രഖ്യാപിച്ചത്. സാധാരണ.
പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവരുടെ അവശതകൾക്ക് പരിഹാരം കാണുന്നതിന് പ്രത്യേക പാക്കേജ് കൊണ്ടുവരുവാനും വിശ്വകർമ്മ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ശുപാർശകൾ അടിയന്തരമായി നടപ്പിലാക്കുവാൻ തയ്യാറാവണമെന്ന് മുഖ്യ പ്രഭാഷണം നടത്തിക്കൊണ്ട് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കെ എസ് മനോഹരൻ ആവശ്യപ്പെട്ടു. യോഗത്തിൽ ചെയർമാൻ പി എ കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ ഇ കെ ധർമ്മൻ ദേവൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന board member A R Subramanian, Mani Vennikkal, T B Suresh Babu, C D S Kodungallur chairperson Shaila Babu, Pravinda Vijumon, Kalasivan, Savithri Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. നഗരം ചുറ്റി ശോഭായാത്രയും ഉണ്ടായിരുന്നു. N P Rajagopal, N K Anilkumar, Umesh, Suresh Babu, Vijayakumar, T P Rajan, Rajani Surendran എന്നിവർ ശോഭായാത്രയ്ക്ക് നേതൃത്വം നൽകി.
ഇന്ന് സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ദിനം. അഖില കേരള വിശ്വകർമ്മ മഹാസഭ കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണപുരത്ത് ശോഭയാത്ര സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികൾ തുടങ്ങിയവയോടെ ആഘോഷിക്കുകയാണ്. വിശ്വകർമ്മരുടെ ഐക്യവും ശക്തിയും വിളിച്ചോതിക്കുന്ന മഹാശോഭയാത്ര വൈകിട്ട് മൂന്ന് മണിക്ക് ശ്രീനാരായണപുരം ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിക്കുന്നു. വിവിധങ്ങളായ വാദ്യഘോഷങ്ങളുടെയും വേഷവിധാനങ്ങളുടെയും അകമ്പടിയോടെ നടത്തുന്ന ശോഭയാത്രയിൽ അണിചേരുവാനും അനുഗ്രഹിക്കുന്നതിനുമായി ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് എസ് എൻ പുരം ടോൾ പ്ലാസ